2005 കെനിയയിൽ വെച്ച് പരിചയപ്പെട്ട ഇന്നും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ ക്രിസ്റ്റിൻ ആണിത്. ശരിയായ പേര് മറ്റൊന്നാണ്. ഞാൻ ആദ്യമായി കാണുമ്പോൾ 35 വയസ്സ് കാണും. Belgian nationality. ഞങ്ങൾ ഒരുമിച്ച് ടോഗോ, കോങ്കോ, ഘാന ഒക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ. ഫ്രഞ്ച് സംസാരിക്കുന്ന കോങ്കോ, ടോഗോ എന്നീ രാജ്യങ്ങളിൽ ഫ്രഞ്ച് അറിയാത്ത എനിക്ക് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകാതെ ഒരു ബോഡിഗാർഡ് പോലെ സംരക്ഷിക്കുന്ന സ്വഭാവം എൻ്റെ അന്ന് വരെയുള്ള കാഴ്ചപ്പാടുകളെ മുഴുവൻ മാറ്റിമറിച്ച ഒരു കഥയാണ് ക്രിസ്റ്റിൻ്റെ ജീവിതം. സെൻട്രൽ ആഫ്രിക്കയിലെ ഒരു ചെറിയ രാജ്യമായ റുവാണ്ടയിലെ സമ്പന്ന കുടുംബത്തിൽ ജനനം. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ പിതാവ്, അമ്മ അവിടുത്തെ പ്രശസ്തമായ ഒരു സ്കൂളിൽ അധ്യാപിക, 2 പെൺമക്കളിൽ ഇളയവൾ. 22-ാം വയസ്സിൽ റുവാണ്ടൻ സീക്രട്ട് സർവീസിൽ ജോലി തുടങ്ങി. സഹപ്രവർത്തകനുമായി വിവാഹം. 3 വർഷം കൊണ്ട് 2 ആൺകുഞ്ഞുങ്ങൾ. Lavish life. ഇനിയാണ് വിധിയുടെ കളി. Date 7 April 1994 to 15 July 1994. കുപ്രസിദ്ധമായ റുവാണ്ടൻ വംശഹത്യ. ഹോട്ടൽ റുവാണ്ട പോലെയുള്ള അർത്ഥസത്യമായ സിനിമകളിൽ നമ്മൾ കണ്ട പേടിപ്പെടുത്തുന്ന സത്യം. എന്താണ് 90കളിലെ ഏറ്റവും ഹീനമായ റുവാണ്ടൻ ജനസൈഡ്? 6 ഏപ്രിൽ 1994 റുവാണ്ടൻ പ്രസിഡന്റും അയൽ രാജ്യമായ ബറുണ്ടിയുടെ പ്രസിഡന്റും ഒരുമിച്ച് വന്ന വിമാനം റുവാണ്ടയിലെ കിഗാലി വിമാനത്താവളത്തിൽ തിരികെ ഇറങ്ങാനായി താഴുന്നു. പെട്ടെന്ന് അവർ സഞ്ചരിച്ചിരുന്ന ജെറ്റ് വിമാനം ലാൻഡിങ്ങിന് തൊട്ട് മുമ്പ് സർഫേസ് ടു എയർ മിസൈൽസേറ്റ് കത്തി വീണു. രണ്ടുപേരും കൊല്ലപ്പെടുന്നു. രണ്ടുപേരും ഹുത്തു ഗോത്രക്കാർ. പിറ്റേന്ന് മുതൽ ഭൂരിപക്ഷ ഗോത്രമായ ഹുറ്റു വംശജർ ന്യൂനപക്ഷമായ ടുട്സി വംശജരെയും മിതവാദികളായ ഹുറ്റു വംശജരെയും തിരഞ്ഞു പിടിച്ചു കൊല്ലാൻ തുടങ്ങുന്നു. A well pre planned atrocity. 1994 April 7 മുതൽ ജൂലൈ മധ്യം വരെയുള്ള 100 ദിവസങ്ങൾക്കിടയിൽ കുറഞ്ഞത് 8 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ ആളുകൾ കൊല്ലപ്പെട്ടു. ഇത് റുവാണ്ടയുടെ അന്നത്തെ ജനസംഖ്യയുടെ 20% വരും. വംശഹത്യയുടെ സമയത്തോ അതിനുശേഷമോ 20 ലക്ഷം റുവാണ്ടക്കാർ ഭയന്ന് രാജ്യം വിട്ടു.
മിതവാദിയായ ക്രിസ്റ്റീൻ്റെ അച്ഛനും അപകടം മണത്തു. അദ്ദേഹം തൻ്റെ മക്കളോട് പറഞ്ഞു, മക്കളെ, ഇവിടെ നിന്നാൽ മരണമുറപ്പ്, നിങ്ങൾ രക്ഷപ്പെടുക. എനിക്ക് പ്രായമായില്ലേ, അധികം നടക്കാൻ സാധിക്കില്ല. അമ്മയും അതുതന്നെ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോട് സ്വന്തം നാടും വീടും ജനിച്ച നാൾ മുതൽ അനുഭവിച്ച സ്വന്തമെന്ന് കരുതിയ എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്ത് നടക്കാൻ അല്ല, ഓടാൻ തീരുമാനിച്ചു. അയൽ രാജ്യമായ ഉഗാണ്ട ആയിരുന്നു ലക്ഷ്യം. സീക്രട്ട് സർവീസ് ഏജൻസ് ആയതിനാൽ അവർ തങ്ങളെ വെറുതെ വിടില്ല എന്ന വ്യക്തമായ ബോധം. കയ്യിൽ ആകെ എടുത്തത് കുറച്ച് പൈസ, മൊബൈൽ ഫോൺ, 2 ബെഡ്ഷീറ്റ്സ്. അവൾ നിറകണ്ണുകളോടെ പറഞ്ഞ എൻ്റെ ഹൃദയം നുറുക്കിയ ആദ്യ വാചകം, ബ്രദർ, ഇറങ്ങിക്കഴിഞ്ഞ് റോഡിൽ നിന്ന് ഞാൻ എൻ്റെ ജനിച്ച വീടിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവസാനമായി, അതെ, അവസാനമായി. അപ്പോൾ രണ്ടാം നിലയിലെ ജനലിന് ഉള്ളിലൂടെ രണ്ട് കൈകൾ എൻ്റെ അപ്പനും അമ്മയും ഞങ്ങളെ നോക്കി കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നോ ബ്രോ? അറിയില്ല. പക്ഷേ പറയുന്ന അവളുടെയും കേൾക്കുന്ന എൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇടയ്ക്കിടെ അപ്പൻ വിളിച്ചു ചോദിച്ചു, മോളെ, നിങ്ങൾ എവിടെയായി? കുഴപ്പമൊന്നുമില്ലല്ലോ? 4-5 മണിക്കൂറിന് ശേഷം ഒരു കോൾ. ക്രിസ്റ്റീൻ, അവർ എത്തിക്കഴിഞ്ഞു മോളെ. ഇനിയും അപ്പൻ്റെ ഒരു കോൾ ഉണ്ടാവില്ല. എൻ്റെ മക്കളെ, നിങ്ങളെപ്പോഴും ഓർക്കുക, we love you. അവൾ പൊട്ടിക്കരഞ്ഞു. ഇത് ടൈപ്പ് ചെയ്യുമ്പോഴും എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ, ഹൃദയം നുറുങ്ങുന്ന വേദന. ഇടയ്ക്ക് എവിടെയോ വച്ച് ഭർത്താവും ഭാര്യയും വേർപെട്ടു. കുഞ്ഞുങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെ കയ്യിൽ. 1.5 മാസത്തെ നടപ്പിന് ശേഷം ക്രിസ്റ്റീൻ കെനിയയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിലെത്തിപ്പെട്ടു. അവിടെ വെച്ച് എൻ്റെ പ്രിയ സുഹൃത്ത് ഹാരിസൺ എന്ന സാമൂഹ്യ പ്രവർത്തകനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് 8 മാസം നീണ്ട തിരച്ചിലിനൊടുവിൽ അവൾക്ക് സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും തിരികെ കിട്ടി. പിന്നെ എപ്പോഴോ റുവാണ്ട പഴയ ബെൽജിയൻ കോളനി ആയതിനാൽ ബെൽജിയത്തിലേക്ക്. പക്ഷേ അഭയാർത്ഥിയായ അവൾക്ക് ഒരിക്കലും പഴയ ജീവിതം തിരികെ കിട്ടിയില്ല, നല്ല ഒരു ജോലി പോലും. അങ്ങനെ വീണ്ടും എൻ്റെ സുഹൃത്ത് ഹാരിസൺ സഹായിച്ചു. അവൾ തനിയെ കെനിയയിൽ തിരികെ വന്നു. പിന്നെ പല ജോലികൾ, പല രാജ്യങ്ങൾ, ഇപ്പോൾ അമേരിക്കയിൽ എത്തി നിൽക്കുന്നു. ഇന്നും സാമ്പത്തികമായി എങ്ങും എത്തിയിട്ടില്ല. 4-5 വർഷത്തിലൊരിക്കൽ ബെൽജിയത്തിൽ പോയി കുടുംബത്തെ കാണും.
സുഹൃത്തെ, ഞാൻ എന്തിനിത് പറയുന്നു? ഇന്നത്തെ ഭാരതത്തിൽ യാതൊരു തത്വദീക്ഷയുമില്ലാത്ത സ്വാർത്ഥമതികൾ മാത്രമായ രാഷ്ട്രീയക്കാരും മതനേതാക്കളും കപട ബുദ്ധിജീവികളും ചേർന്ന് സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനായി മാത്രം ആയുധ ലോബികളുടെയും ശത്രു രാജ്യങ്ങളുടെയും കയ്യിലെ കളിപ്പാട്ടമായി മാറി നമ്മുടെ രാജ്യത്തിൻ്റെ stability, growth, communal harmony, right to live with social security ഇവയൊക്കെ ഇല്ലാതാക്കാൻ നോക്കുന്നത് പാവം നമ്മളിൽ പലരും മനസ്സിലാക്കുന്നില്ല. മനസ്സിലായില്ല അല്ലേ? ഒറ്റ ചോദ്യം സ്വയം ചോദിക്കൂ. എത്ര മതനേതാക്കളുടെ മക്കൾ ലഹളകളിൽ കൊല്ലപ്പെടുന്നു? എത്ര രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ കൊല്ലപ്പെടുന്നു? റഷ്യയുമായി യുദ്ധത്തിന് പോയ യുക്രൈൻ തകർന്നടിഞ്ഞു. സുഖമായി, സന്തോഷമായി, കുടുംബമായി ജീവിച്ചിരുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ അഭയാർത്ഥികളായി. പലരും കൊല്ലപ്പെട്ടു. തകർന്ന കുടുംബങ്ങൾ, അനാഥരായ കുഞ്ഞുങ്ങൾ, ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ട സ്ത്രീകൾ. എന്നാൽ ഉക്രൈൻ അല്ലെങ്കിൽ റഷ്യൻ നേതാക്കൾ കൊല്ലപ്പെട്ടോ? ഇല്ല. അവരുടെ കുടുംബം ഇല്ലാതായോ? ഇല്ല, ആവില്ല. കാരണം അവർ ജീവിച്ചിരിക്കേണ്ടത് ഈ കളിപ്പിക്കുന്നവരുടെ ആവശ്യമാണ്. മിഡിൽ ഈസ്റ്റിൽ സമാധാനമായി മനുഷ്യർ ജീവിച്ച ഒരു രാജ്യം ഇന്ന് വെറും കോൺക്രീറ്റ് ശ്മശാനം. തുടങ്ങിവെച്ച നേതാക്കൾ എവിടെയാണ്? അവരുടെ മിക്കവരുടെയും മക്കൾ വിദേശത്ത് സുരക്ഷിതരല്ലേ? കാശ്മീരിൽ എല്ലാ നേതാക്കളുടെയും മക്കൾ വിദേശത്ത് അതിസുരക്ഷിതമായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? ഇവരൊക്കെ ആരുടെ കയ്യിലെ പാവകൾ? ഒരു യുദ്ധമുണ്ടായാൽ, കലാപമുണ്ടായാൽ ആർക്കാണ് ഗുണം? ഉത്തരം സിമ്പിൾ. ആയുധ ലോബിയുടെയും മിത്രമെന്ന് നടിക്കുന്ന ശത്രു രാജ്യങ്ങളുടെയും കെണിയിൽ അധികാരം, പണം, പ്രശസ്തി ഇവയോടുള്ള ആർത്തിയിൽ വീണ് സ്വന്തം ജനതയെയും ഒരുപക്ഷെ അവസാനം തന്നെ തന്നെയും കുരുതി കൊടുക്കുന്ന നമ്മളുടെ വിഡ്ഢികളായ നേതാക്കൾക്കും അവരെ വിഡ്ഢിവേഷം കെട്ടിക്കുന്ന ലോബികൾക്കും. ഇവരെ വീഴ്ത്തുന്ന ചതിയന്മാർ മതം, ഇസം, വിവേചനം, സ്വാതന്ത്ര്യം, പ്രതികാരം അടക്കം എല്ലാ നമ്മുടെ വീക്ക്നെസ്സുകളെയും ഉപയോഗിക്കും. സുഹൃത്തെ, ഓർക്കുക, നിലനിൽപ്പിൻ്റെ സങ്കീർണമായ ലോകത്ത് നാം വീടായി കാണേണ്ട ഹോം കൺട്രി എന്ന് വിളിക്കുന്ന രാഷ്ട്രത്തെ സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനപരമായ പ്രാധാന്യം തിരിച്ചറിയേണ്ടത് പരമപ്രധാനമാണ്. Nation First എന്ന ആശയം സമ്പത്ത്, കുടുംബ ബന്ധങ്ങൾ, മതപരമായ ബന്ധങ്ങൾ എന്നിവയുടെ മുകളിലാണ്. കാരണം നമ്മുടെ സ്വന്തമെന്ന് വിളിക്കാൻ സുരക്ഷിതവും സുഭിക്ഷവുമായ മാതൃരാജ്യമില്ലാതെ വന്നാൽ ജീവിതത്തിൻ്റെ മറ്റെല്ലാ വശങ്ങളും വിളറിയതാവില്ലേ? സംഘട്ടനങ്ങളും പ്രക്ഷുബ്ധതയും മൂലം നശിച്ച ഒരു രാജ്യത്ത് സമ്പത്തിന് എന്ത് മൂല്യമുണ്ട്? അധിനിവേശത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും ഭീതിയിൽ സമൂഹത്തിൻ്റെ അടിത്തറ തന്നെ ഭീഷണിയിലാകുമ്പോൾ ക്ഷേത്രങ്ങളിലും പള്ളികളിലും എന്താശ്വാസമാണ് കണ്ടെത്താൻ കഴിയുക?
അക്രമവും കലഹവും മൂലം സമൂഹത്തിൻ്റെ ഘടനയെ കീറിമുറിക്കുന്ന യുദ്ധത്തിൽ തകർന്ന രാജ്യങ്ങളിൽ മറ്റെല്ലാത്തിനും ഉപരിയായി രാഷ്ട്രത്തിന് മുൻഗണന നൽകേണ്ടതിൻ്റെ വ്യക്തമായ യാഥാർത്ഥ്യം കണ്ണു തുറന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ? അത്തരം ചുറ്റുപാടുകളിൽ സമ്പത്തിൻ്റെ ആഡംബരങ്ങൾ, കുടുംബത്തിൻ്റെ സുഖസൗകര്യങ്ങൾ, മതവിശ്വാസത്തിൻ്റെ ആശ്വാസം എന്നിവ എന്ത് സമാധാനമാണ് നൽകുക? ഒരു അധിനിവേശക്കാരനോ യുദ്ധത്തിനോ നമ്മുടെ പ്രിയപ്പെട്ടതെല്ലാം, നമ്മുടെ വീടുകൾ, ഉപജീവന മാർഗങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവരെ പോലും ഇല്ലാതാക്കാൻ കഴിയും. ഇത്തരം നിലനിൽപ്പിൻ്റെ ഭീഷണികൾ അഭിമുഖീകരിക്കുമ്പോൾ രാഷ്ട്രത്തിന് പ്രഥമ സ്ഥാനം നൽകേണ്ടത് ധാർമ്മികമായ ഒരു അനിവാര്യത മാത്രമല്ല, അതിജീവനത്തിൻ്റെ തന്നെ പ്രശ്നമായി മാറുന്നില്ലേ? നമ്മുടെ വിധി നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ വിധിയുമായി അഭേദ്യമായി ഇഴചേർന്നിരിക്കുന്നു, ശരിയല്ലേ? പ്രതിസന്ധി ഘട്ടങ്ങളിൽ ബാഹ്യ ഭീഷണികൾക്കും ആഭ്യന്തര വിയോജിപ്പുകൾക്കും എതിരെ നമ്മുടെ ഏറ്റവും വലിയ പ്രതിരോധമായി വർത്തിക്കുന്നത് ദേശീയ ഐക്യത്തിൻ്റെ ശക്തിയാണ്. സഹിഷ്ണുതയുടെയും ഐക്യദാർഢ്യത്തിൻ്റെയും ചൈതന്യമാണ് ഇരുണ്ട മണിക്കൂറുകളിൽ നമ്മെ നിലനിർത്തുന്നത്. അവിടെ എൻ്റെ മതവിശ്വാസം മൂന്നാം സ്ഥാനത്തെ വരൂ. ആദ്യം നമുക്കൊരു വിലാസം നൽകുന്ന മാതൃരാജ്യം, രണ്ടാമത് നമ്മെ ആശ്രയിച്ച് വിശ്വസിച്ച് ജീവിക്കുന്ന നമ്മുടെ കുടുംബം, അതിനെ നമ്മൾ ജീവിക്കുന്ന സമൂഹവുമായി ബന്ധിപ്പിച്ച് നിർത്തുക എന്ന ഒറ്റ നല്ല ഉദ്ദേശത്തോടെയാണ് പണ്ടുള്ള നല്ലവരും ബുദ്ധിയുള്ളവരുമായ മനുഷ്യർ മതങ്ങളെ സൃഷ്ടിച്ചത്. രാഷ്ട്രത്തിന് ഒന്നാം സ്ഥാനം നൽകുകയെന്നാൽ ജീവിതത്തിൻ്റെ മറ്റു വശങ്ങളുടെ പ്രാധാന്യം കുറയ്ക്കുകയല്ല. അത് സമ്പത്തോ കുടുംബമോ വിശ്വാസമോ ആകട്ടെ. മറിച്ച് നമ്മുടെ സ്വന്തമെന്ന് വിളിക്കാൻ സുരക്ഷിതമായ ഒരു മാതൃഭൂമി ഇല്ലാതെ വന്നാൽ മറ്റെല്ലാ ആഗ്രഹങ്ങളും പൊള്ളയും ക്ഷണികവുമാണെന്ന് തിരിച്ചറിയും. ഒരു കൊച്ചനുഭവം കൂടി പറഞ്ഞു നിർത്താം. ഈ ചിത്രത്തിൽ ഇടത്തുനിന്നും ഒന്നാമത് നിൽക്കുന്നത് എൻ്റെ പ്രിയ കെനിയൻ സുഹൃത്ത് ഹാരിസൺ. രണ്ടാമത് നിൽക്കുന്നത് ഞാൻ തുടക്കത്തിൽ പറയുന്ന എൻ്റെ വനിതാ സുഹൃത്ത്. മൂന്നാമതും നാലാമതും നിൽക്കുന്നത് കോങ്കോ എന്ന രാജ്യത്തെ റുവാണ്ട അഭയാർത്ഥി ക്യാമ്പിലെ ഒരു പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ സഹായി. പിന്നിൽ കോങ്കോ നദി, മറുകര കാണുന്നത് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ തലസ്ഥാനമായ കിൻഷാസ. ഞങ്ങൾ നിൽക്കുന്നത് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കോങ്കോ തലസ്ഥാനമായ ബ്രസവെയിൽ. ഈ ദുഃഖകഥകളൊക്കെ അറിയുന്ന ഞാൻ അവരോട് ചോദിച്ചു, കോങ്കോയിലെ അവർ സേവനം കൊടുക്കുന്ന ക്യാമ്പിൽ എന്നെ ഒന്ന് കൊണ്ടുപോകാമോ? അവരുടെ പെട്ടെന്നുള്ള മറുപടി, അടുത്ത ഒരാഴ്ച ഉറക്കം വേണ്ട എങ്കിൽ പോകാം.
എൻ്റെ രണ്ട് സുഹൃത്തുക്കളും പറഞ്ഞു, ബ്രോ നിങ്ങൾ പോകേണ്ട, അത് വേറൊരു ലോകമാണ്, ഏതാണ്ട് അടച്ചിട്ട ഒരു ലോകം, മാനസിക വൈകൃതം കാണിക്കുന്ന മനുഷ്യർ, എല്ലാം ഇല്ലാതായതിൻ്റെ ഓർമ്മകളിൽ രോഗം ബാധിച്ച, സ്വബോധം നഷ്ടപ്പെട്ട, തകർന്ന് തരിപ്പണമായ ധാരാളം ആളുകൾ. ഞങ്ങൾ പോലും ഉറക്കം നഷ്ടപ്പെട്ട ഒരു ജീവിതമാണ് അവിടെ ജീവിക്കുന്നത്. ഈ രണ്ട് പാസ്റ്റർമാരും കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടവരാണ്. അവിടേക്ക് പോകണ്ട ബ്രോ. അതാണ് ഈ വീഡിയോ പറയുന്നത്. Nation First, രാജ്യം ആദ്യം. നമ്മൾ ഹോം കൺട്രി എന്ന് വിളിക്കുന്ന രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനുമുള്ള പരമപ്രധാനമായ റെസ്പോൺസിബിലിറ്റി എപ്പോഴും ആദ്യം നമ്മൾ ഓർക്കണം. അത് തകർക്കാൻ ഒരു വിദേശ ശക്തിയെയും അനുവദിക്കരുത്. നമ്മുടെ നാടിനെ ഇകഴ്ത്തി ഒരിക്കലും സംസാരിക്കരുത്, രാഷ്ട്രീയം എന്തായാലും. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് മുമ്പ് വന്നവരുടെ ത്യാഗങ്ങളെ നമ്മൾ ബഹുമാനിക്കുകയും വരും തലമുറകൾക്ക് ശോഭനവും സമൃദ്ധവുമായ ഭാവിക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ക്രിസ്റ്റീൻ്റെ നഷ്ടപ്പെട്ട ജീവിതം നമുക്ക് ഒരു പാഠമാവട്ടെ. നമ്മുടെ നാട് വിജയിക്കട്ടെ.
सारे जहां से अच्छा हिंदुस्तान हमारा, हमारा सारे जहां से अच्छा।